ഇവിടെ സമസ്തയിൽ അടുത്ത കാലത്ത് ഉടലെടുത്ത Wafy Wafiyya വിഷയത്തിൽ അത് വഷളാക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചത് അതാരെന്ന് ഞാനിപ്പോൾ പേരെടുത്ത് പറയുന്നില്ല, അത് നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം പാണക്കാട്ട് തങ്ങളും സമസ്തയും തമ്മിൽ ചർച്ച നടത്തി തീരുമാനിക്കാൻ പ്രഖ്യാപിക്കുന്ന സമയത്താണ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നത്, സെക്രട്ടറിയെ മാറ്റിയത് കൊണ്ട് മാത്രം പ്രശ്നം തീരില്ല. ആരാ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയത് നിങ്ങൾക്കറിയാം, ഈ വിവാദ പുരുഷനാണ്.
അത് Samastha വെക്കുന്ന പകരം ധാരണയുണ്ടായിരുന്നു, സാദിഖ് തങ്ങൾ ഒരാളെ വെക്കുന്നു പറഞ്ഞാൽ സമസ്തയാണ് ആളെ നൽകുക, ആ ആളെ വെക്കുക എന്നുള്ളതായിരുന്നു തീരുമാനം പകരം. എന്നിട്ട് സമസ്തയുടെ ഒരാൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് വന്നാൽ സ്വാഭാവികമായ ഒരുപാട് പ്രശ്നങ്ങൾ അതിന്റെ അകത്തുണ്ട്. സമസ്തക്ക് വിരുദ്ധമായ ഒരുപാട് വ്യക്തികളുണ്ട്. അതൊക്കെ ക്രമേണ മാറ്റി നേരെയാക്കാം എന്നൊരു ധാരണയാണ് ഉണ്ടായിരുന്നത്. അന്ന് ചെയ്തില്ലെന്ന് മാത്രമല്ല, ഇപ്പൊ പകരം ഒരു സുപ്രഭാതത്തിൽ വെച്ചയാള് സമസ്തയുടെ നേരെ വിരുദ്ധനാണ്. നിലവിലുണ്ടായിരുന്നത് മൂർഖനാണെങ്കിൽ ഇപ്പോൾ ഉള്ളത് കരിമൂർഖനാണ്.
സെക്രട്ടറിയെ മാറ്റിയത് കൊണ്ട് മാത്രം പ്രശ്നം തീരില്ല എന്ന് പറയാൻ എന്താണ് ഇവർക്ക് അധികാരം? അതാ ഞാൻ പറഞ്ഞത്, സമസ്തയെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. Samastha മുഷാവറ ഒരു വർത്തമാനം പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ സംസാരിക്കാൻ ആർക്കും ധൈര്യം വരാറില്ല. ഇത് Samastha മുഷാവറിൻ്റെ അപ്പുറത്താണ്, അപ്പുറമാണ് ആ അഭിപ്രായ പ്രകടനം. സെക്രട്ടറിയെ മാറ്റിയാൽ പ്രശ്നം തീരില്ലെന്ന് പറഞ്ഞു മാത്രമല്ല, അടുത്ത ചർച്ചയിൽ സമസ്തയുടെ നിർദ്ദേശം അനുസരിച്ച് തീരുമാനിച്ചുകൊണ്ട് സെക്രട്ടറിയെ മാറ്റി. സെക്രട്ടറി മാറ്റിയപ്പോൾ വീണ്ടും അദ്ദേഹം പറഞ്ഞു, സെക്രട്ടറി മാറ്റിയത് പിന്നെ മൂർഖനാണെങ്കിൽ ഇത് കരിമൂർഖനാണ്, മറ്റേത് മൂർഖനാണെങ്കിൽ ഇത് കരിമൂർഖ. അങ്ങനെ പ്രതികരിച്ചത് സത്യത്തിൽ വിഷയം വഷളാക്കാൻ മാത്രമേ ഉപകരിക്കൂ എന്നറിയാം. അവരുടെ ലക്ഷ്യം വഷളാക്കലാണ്, പ്രശ്നം തീരല്ല, പ്രശ്നം വഷളാക്കലാണ്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഭംഗിയായി മുമ്പോട്ട് പോകണം. ഒരുപാട് സ്ഥാപനങ്ങൾ, Wafy Wafiyya സ്ഥാപനങ്ങൾ ഈ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. അതൊക്കെ നിലനിർത്തണം. അത് നിലനിർത്തിക്കൊണ്ട് തന്നെ വേറെ വിദ്യാഭ്യാസ പദ്ധതിയും കൊണ്ടുവരാം, അത് നടപ്പിലാക്കാം. ഒന്നിനെ മറ്റൊന്നിനെ വളമാക്കുന്നത് ശരിയല്ല. കാലിന് അനുസരിച്ച് ചെരുപ്പ് വാങ്ങാം, ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കരുത്. അത് ആപൽക്കരമാണ് എന്ന് തിരിച്ചറിയാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം.